ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ കൊടൈക്കനാലിലെ കുറച്ച് വിശേഷങ്ങൾ കണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്ക് പോയാലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം കൂടെ അറിയിച്ചേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യമേ വന്നത് ഗുണ കേവിലേക്കാണേ. ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരി കാഴ്ചകളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടാൽ മതിയല്ലോ അല്ലേ? ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. വ്യൂ വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വ്യൂ പോയിന്റിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം കേട്ടോ. മുകളിൽ നിന്നുള്ള ദൃശ്യം എന്ത് ഭംഗിയാണെന്നറിയാവാ. ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. വയ്യാത്തവരൊന്നും കയറിയില്ല. ഇത് ഞാനും മക്കളും കൂടെ മുകളിൽ കയറിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇത് പൈൻ ഫോറസ്റ്റ് ആണ്. അവിടെ എല്ലാവരും ഉണ്ട്. ഇവിടെ നിന്നിട്ട് മക്കൾ റീൽസൊക്കെ എടുത്തായിരുന്നു കേട്ടാ. മോനും ആങ്ങളയുടെ മോളും കൂടെ റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളാണ് വീഡിയോ എടുത്തത്. ഇതെല്ലാം നമ്മൾ സിനിമയിൽ കാണുന്ന ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ. സിനിമയിൽ സിനിമാ ലൊക്കേഷൻ തന്നെയാണ് ഇതെല്ലാം. നല്ല ഭംഗിയാണ് കേട്ടോ. എന്ത് സുഖമാണ് നമുക്ക് അവിടെ ചെന്ന്, നല്ല തണുപ്പും. അവിടെ എത്ര സമയം സ്പെൻഡ് ചെയ്താലും നമുക്ക് മതിയാവില്ല കേട്ടോ. അത്രയ്ക്കും നല്ല സ്ഥലമാണ്. പക്ഷേ നമുക്കവിടെ ഒരുപാട് സമയമൊന്നും കിട്ടിയില്ല, പെട്ടെന്ന് പോരേണ്ടി വന്നു. അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതുകൊണ്ടേ ഒരുപാട് സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ പോയത് പില്ലർ റോക്കിലേക്കാണ് കേട്ടോ. അതായത് ഗുണ കേവ്, അതിൻ്റെ ബാക്ക് സൈഡാണിത്. മഞ്ഞുമ്മൽ ബോയ് സിനിമയിൽ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? സിനിമ കണ്ടവർക്ക് അറിയാൻ പറ്റും ഇത് ലൊക്കേഷനായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അവിടെ വെച്ചിട്ട് തന്നെ ഒരുപാട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി കാഴ്ചകളുണ്ട് കേട്ടോ. വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണണം കേട്ടോ. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. അപ്പം നമ്മൾ അവിടെ വഴിയോര കച്ചവടക്കാരൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്നത് പിന്നെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഒത്തിരി കച്ചവടക്കാരൊക്കെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ കച്ചവടക്കാർക്കൊക്കെ വലിയ കഷ്ടപ്പാടാണ് കേട്ടോ. കാരണം അവരുണ്ടാക്കി വെക്കുന്ന സാധനങ്ങൾ അത്രയും അവർ അവരുടെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഈ കുരങ്ങന്മാരുണ്ടല്ലോ, അവർ വന്നിട്ട് തട്ടിക്കൊണ്ടാണ് പോണത് കേട്ടോ. ഇവർ കാണത്തില്ല, അവന്മാരിങ്ങനെ പാഞ്ഞ് വന്നിട്ട് റാഞ്ചിക്കൊണ്ട് പോവേ. അതുകൊണ്ട് കച്ചവടക്കാരൊക്കെ വളരെ ശ്രദ്ധയോടു കൂടിയാണ് കേട്ടോ സാധനങ്ങളൊക്കെ വെച്ച് വിൽക്കുന്നത്. അത് നമ്മളവിടെ ചെന്ന് കണ്ടപ്പോൾ നമുക്കത് മനസ്സിലായി കേട്ടോ. ഷീറ്റിൻ്റെ പുറത്തേക്കൊക്കെ ഇങ്ങനെ ചാടി വീഴുന്ന ശബ്ദം നമുക്ക് കേൾക്കാവേ. അത് ഈ കുരങ്ങ് വരുമ്പോൾ എന്ന് വെച്ചാൽ ഒന്നും രണ്ടുമായിട്ടല്ല, കൂട്ടമായിട്ടേ വരുവുള്ളേ. അപ്പോൾ അവർക്ക് ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണ്. നമ്മളത് നിന്ന് കണ്ടതാ കേട്ടാ.
പിന്നെ ഇവിടെ ബജി ഐറ്റംസൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ കുട്ടികളുടെ നിർബന്ധം കൊണ്ട് അവർക്ക് വേണ്ടുന്നതെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടൻ ചായ ഉണ്ടായിരുന്നു, കട്ടൻ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ അല്പം ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കിട്ടി. ഇത് അവിടുത്തെ K S R T C ബസ്സാണ് കേട്ടോ പോണത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ നമ്മുടെ കൊടൈക്കനാൽ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണേ. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണം. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.